Good morning everyone. അപ്പോൾ നമ്മൾ ഇന്നൊരു ഡെയിലി വ്ളോഗാണ്. കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു day in my life ഇടൂ. ഡേ ഇൻ my ലൈഫിൽ പ്രത്യേകിച്ച് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് ഇടാത്തത്. അപ്പോൾ ഇന്ന് നോക്കുമ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ കുറച്ച് നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ടാക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്, നേരത്തെ അമ്മ പറഞ്ഞതുപോലെ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഓക്കെ, കമാ. അമ്മ, ഇന്നെന്തോ നമുക്ക് സ്പെഷ്യൽ?
എന്താ ചിക്കൻ
ചിക്കനും
ചിക്കനും നെയ്ച്ചോറും ചിക്കൻ ഫ്രൈയും ചിക്കൻ കറി ആ ഇതൊക്കെ വറുത്ത് അരച്ചാക്കി ചിക്കൻ വെക്കും.
ഫ്രൈ ഉണ്ടാ? അപ്പോൾ നമ്മളിന്ന് ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും നെയ്ച്ചോറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് മുമ്പായിട്ട് ഞാൻ വിചാരിച്ചു ഒന്ന് ചായ ഇട്ട് ഇച്ചിരി കുടിച്ച് ഒരു ഇത്തിരി എനർജറ്റിക് ആവാമെന്ന്. ഞാനങ്ങനെ ചായ ഇടുവാണ്. പിന്നെ ചിക്കൻ അമ്മ ഉണ്ടാക്കും, നെയ്ച്ചോറ് ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ഞാൻ ഉണ്ടാക്കിയാൽ അമ്മ തന്നെ എല്ലാം ചെയ്ത് എന്നാലും ഇങ്ങനെ പറയുന്നു. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ നമ്മൾ ഇന്നലെ മേടിച്ച് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നപ്പോൾ ചെറിയ പരിപാടി മാത്രമേ ബാക്കിയുള്ളൂ. ഇത് കണ്ടോ, അമ്മ ഉള്ളി അരിയുന്നത് ഭയങ്കര സ്പെഷ്യലാണ്. എനിക്ക് കാണുമ്പോഴത് നല്ല സ്പീഡിൽ അരിയുന്നത്. ഞാൻ എഡിറ്റ് ചെയ്തതൊന്നുമല്ല, ഇത് നോർമൽ സ്പീഡാണ്. ഇത്രയും സ്പീഡിലാണ് അമ്മ അരിയുന്നത്. അതും നല്ല നൈസായിട്ടാണ് അരിയുന്നത്.
ചിക്കൻ്റെ അരപ്പ് റെഡിയായി.
ചൂടോടെ അരച്ചിട്ടാണോ അത് പുക വന്നേ?
അല്ല, തണുത്തിട്ട് അരച്ചത്.
ഇത് വേണം, കാഷ്യൂനട്ട് വേണം.
ആ ആ സംഭവം ഇല്ല.
ഇല്ലേ?
ഉം ഉം.
ശരിക്കും
ഇല്ല, സത്യമായിട്ടും ഇല്ല. മനീഷ കടയിൽ പോയി മേടിച്ചോണ്ട് വരാമോ?
മുന്തിരി ഇല്ലേ?
അതുണ്ട്.
മുന്തിരി ഇരിക്കുന്നില്ലേ?
ആ.
ഞാൻ ആദ്യമായിട്ട് നെയ്ച്ചോറ് വെക്കുന്നത്, ഇപ്പം നെയ്ച്ചോറ് വെക്കുന്നത് നമ്മുടെ my name is Shanjiyo welcome to the video എന്ന് പറയുന്ന പുള്ളിക്കാരനില്ലേ, പുള്ളിക്കാരൻ്റെ വീഡിയോ നോക്കിയിട്ടാണ്. അപ്പോൾ അമ്മ ഇവിടെ ചിക്കൻ്റെ പ്രിപ്പറേഷൻസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഉള്ളി, പച്ചമുളക്, വേപ്പില എല്ലാം ഇട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ആ ഗ്യാപ്പിൽ ഞാൻ ചോറിലേക്ക് ആവശ്യമായിട്ടുള്ള സവാള എല്ലാം കട്ട് ചെയ്തെടുക്കുക. അതതിൻ്റെ പിന്നെ അമ്മ ചിക്കൻ വെക്കാനുള്ള പരിപാടി സ്റ്റാർട്ട് ചെയ്തു. അമ്മ വെളുത്തുള്ളി ഇട്ട് അതൊന്ന് വഴറ്റി ചിക്കൻ വെക്കുകയാണ്. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ വിചാരിച്ചു ഞാൻ ചോറിനുള്ള പരിപാടിയെല്ലാം നോക്കാം. അങ്ങനെ ഞാൻ വീഡിയോയിൽ നോക്കിയപ്പോഴാണ് കാഷ്യൂനട്ടിൻ്റെ കാര്യം എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ അതിൻ്റെ സീനാണ് നിങ്ങൾ നേരത്തെ കണ്ടത്, കാഷ്യൂനട്ടില്ല, അത് കാരണം മനീഷിനെ കടയിൽ വിടുന്നത്. അപ്പോൾ അങ്ങനെ അമ്മ പോയ ആ ഗ്യാപ്പിൽ ഞാനൊന്ന് ചെറുതായിട്ട് ഇളക്കി സഹായിക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം നമ്മൾ തക്കാളി ആഡ് ചെയ്യുന്നുണ്ട്. നല്ലപോലെ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം ഒരു ഒരു സ്മെല്ല് വരുമല്ലോ നല്ല. അത് വന്നതിന് ശേഷം അത് ആഡ് ചെയ്തതിന് ശേഷം പിന്നെ അരപ്പൊഴിച്ചിട്ട് ചിക്കൻ ഇടുന്നു. അതായിരുന്നു നമ്മുടെ ചിക്കൻ്റെ ഒരു പരിപാടി. തലേദിവസം മാരിനേറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് നല്ല ഫ്ലേവർ അധികം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് അമ്മ അരിയുന്ന പോലെയൊന്നും കയ്യിൽ വെച്ചിട്ട് ഇതിങ്ങനെ അരിയാനായിട്ട് പറ്റില്ല. ഞാൻ ഈ ഇതില്ലേ കട്ട് കട്ടിംഗ് ബോർഡല്ലല്ലോ, എന്തേലും പറയുന്ന സ്ലൈസ് ആയിട്ട് അരിയുന്ന അതിനകത്താണ് അരിയുന്നത്. അത് ആ ഗ്യാപ്പിൽ നമ്മുടെ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോഴേക്കും ചിക്കൻ കറിയുടെ പരിപാടി അമ്മയുടെ കഴിഞ്ഞു. അമ്മ മല്ലിയിലയിട്ട് ഫൈനൽ ഗാർണിഷിങ് നടത്തിയതാണ്. ആൻഡ് അത് മാറ്റിയപ്പോൾ ഞാൻ അതിൽ തന്നെ ആദ്യം ഉള്ളി, കാഷ്യൂനട്ട്, മുന്തിരിയെല്ലാം ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഞാൻ കാഷ്യൂനട്ട് മുന്തിരിയും ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചു. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഞാനാണ് കറി ഇത് പക്ഷേ നെയ്ച്ചോറ് വെക്കുന്നതെന്ന് പറഞ്ഞാൽ അമ്മയായിരിക്കും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അമ്മേനെ ഞാൻ ഉള്ളി ഫ്രൈ ചെയ്യിപ്പിച്ചിട്ട് ഞാൻ അരി കഴുകി വേവിക്കാൻ വെക്കാമെന്ന് വിചാരിച്ചു. ഞാനത് കഴുകി കുറച്ച് നേരം കുതിർത്ത് വെക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അരിയെല്ലാം എടുത്ത് വെള്ളം എടുത്ത് കഴുകി കുതിർത്ത് വെക്കാനുള്ള പ്ലാനിങ് ആണ്. അങ്ങനെ അമ്മ ഉള്ളിയെല്ലാം വഴറ്റി മാറ്റി വെച്ചു. അപ്പോൾ ഞാൻ അടുത്തായിട്ട് റൈസിലേക്ക് വെക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള സ്പൈസസ്, കറുകപ്പട്ട, ഗ്രാമ്പൂ, കുരുമുളക്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഒരു പ്ലേറ്റിലെടുത്ത് വെച്ചാൽ നമുക്ക് വേഗം വേഗം ചെയ്യാമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ആ അളവനുസരിച്ച് ഒരു പ്ലേറ്റിലേക്ക് അതെല്ലാം എടുത്ത് വെക്കുകയാണ്. ആൻഡ് നമ്മൾ ഈ വലിയ പാത്രത്തിലാണ് ഇന്ന് നെയ്ച്ചോറ് വെക്കുന്നത്. നിങ്ങൾ ഈ വലിയ പാത്രം എടുത്ത് വെക്കുമ്പോൾ വിചാരിക്കും ഇതിൽ നിറച്ചുണ്ടാവുന്നു. പക്ഷേ ഇതിൽ കുറ ഇതിൽ കുറച്ചേ ഉള്ളൂ. ഇതെടുത്ത് വെക്കുന്നത് എന്താ വെച്ചാൽ നമുക്ക് ഇളക്കാനൊക്കെ ഒരു എളുപ്പത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ പാത്രം എടുത്ത് വെക്കുന്നത്. ഇതിൻ്റെ ഒരു മീഡിയം അളവിലുള്ള പാത്രം ഇല്ല. അങ്ങനെ ഞാൻ സ്പൈസസൊക്കെ ആഡ് ചെയ്ത് സവാളയെല്ലാം ആഡ് ചെയ്ത് ഒന്ന് സോട്ടായതിന് ശേഷം വെള്ളമൊഴിക്കുന്നു, അരിയിടുന്നു, ആസ് നോർമൽ, പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ പറയാൻ. അങ്ങനെയാണ് എൻ്റെ ഒരു നെയ്ച്ചോറ് പരിപാടി. നെയ്ച്ചോറ് വയ്ക്കാൻ എളുപ്പമാണല്ലോ, അത് കാരണമാണ് ഞാനത് വെക്കാൻ ഏറ്റെടുത്തതും. അങ്ങനെ ഞാൻ റൈസിൻ്റെ പരിപാടി തുടങ്ങിയത്. പിന്നെ മനീഷ് വന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാമെന്നും പറഞ്ഞിട്ട് ഞാനൊരു സ്റ്റൂളിൻ്റെ മുകളിലാണ് കയറി നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ അവൻ അതിനേക്കാളും വലിയ സ്റ്റൂളിൻ്റെ മുകളിലാണ് കയറി നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് രണ്ട് പേർക്ക് ഇതിനകത്ത് എന്തോ എന്നുള്ളത് കാണാൻ പറ്റില്ല. ആൻഡ് അതിൻ്റെ അതിൻ്റെ അപ്പുറത്ത് ഞാനിപ്പോൾ വെള്ളം വയ്ക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ടാണ് അതിനകത്ത് ഒഴിക്കുന്നത് റൈസ് വേവിക്കാനുള്ളത്. ഞാൻ വെള്ളം സൈഡിൽ ആ ഗ്യാപ്പിൽ തിളപ്പിക്കാനായിട്ട് വെച്ചു. അതിനുശേഷം കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ വെള്ളം തിളച്ച് വന്നപ്പോൾ നമ്മൾ റൈസ് തിളച്ച് ഓഫ് ചെയ്ത് വെച്ചു. ആ ഗ്യാപ്പിൽ റൈസ് എടുത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്തു. ഫ്രൈ മീൻസ് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാന്ന് പറയില്ല, അതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ റൈസ് അതിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. മനീഷ അപ്പോൾ തന്നെ ഇളക്കി ഇളക്കി വിടുന്നുണ്ട്, വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ റൈസ് ഇട്ടതിന് ശേഷം കുറച്ച് നേരം, അതായത് അടിയിലൊന്നും പിടിക്കാത്ത നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുവേണ്ടിയാണ് മെയിനായിട്ട് മനീഷ ഉള്ളത്. അവൻ ഇളക്കിക്കൊണ്ട് അതിന് വലിയ പ്രശ്നമൊന്നും പറ്റിയില്ല. അപ്പം ഞാൻ തന്നെ റൈസ് ഇടലും ഇളക്കലും കൂടെ മേ ബി അത് അടിയിൽ കരിഞ്ഞ് പിടിച്ചാൽ ഈ പാത്രം അങ്ങനെ കരിഞ്ഞ് പിടിക്കുന്ന ഒരു പാത്രമാണ്. അപ്പം മനീഷോ ഇളക്കി, അത് കഴിഞ്ഞിട്ട് ഞാനും കൂടെ ഇളക്കി നല്ലതായിട്ട് മിക്സ് ചെയ്ത് റോസ്റ്റ് പരിവാകുമെന്ന് പറയില്ലേ, അതുപോലെ ആവുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വാട്ടർ ആ തിളപ്പിച്ച് വെച്ച വെള്ളം അതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ തിളപ്പിച്ച വെള്ളം ഒഴിച്ചു. അതിനുശേഷം ഞാൻ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു നാരങ്ങ, അതാണ് മനീഷ് ഇപ്പോൾ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലപോലെ അടച്ചു വയ്ക്കുക കുറച്ച് നേരത്തേക്ക്. ആൻഡ് കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് അത് വെന്ത് കിട്ടും. ആൻഡ് നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ ഓൾറെഡി ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ളത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് അമ്മ ഓരോന്നോരോന്നായിട്ട് ഫ്രൈ ചെയ്യാണ്. നല്ല സ്മെല്ലുണ്ടായിരുന്നു. ആ ടൈമിൽ എൻ്റെ വായിൽ വെള്ളം വരുമായിരുന്നു. പിന്നെ ഒരു സമയമായിട്ടുണ്ടായിരുന്നു കഴിക്കേണ്ട, അതിൻ്റെ കൂടി ആയിരിക്കും. അങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്തുകൊണ്ട് എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി തീർന്നു. ആ ഗ്യാപ്പിൽ ഞാൻ സലാഡിന് സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ കണ്ടത് എന്താണെന്ന് പറയുക, അപ്പുറത്തെ സൈഡിലെ സ്റ്റവിന് തീ കൂടുതലാണ്. കുറച്ച് വെച്ച് കഴിഞ്ഞാൽ അത് അണഞ്ഞു പോകും. അത് കാരണം കൊണ്ട് ഇത് ഫ്രൈ കറക്റ്റായിട്ട് വരാൻ വേണ്ടി നമ്മൾ ഇപ്പുറത്തേക്ക് മാറ്റി വെച്ചതാണ് ഈ കണ്ടത്. അങ്ങനെ നമ്മുടെ ഫ്രൈ ഏകദേശം റെഡി ആയിട്ടുണ്ട്.
ആൻഡ് നമ്മുടെ സാലഡും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം. അപ്പോൾ അമ്മ എല്ലാവർക്കും പ്ലേറ്റ് എടുത്ത് അമ്മ എല്ലാവർക്കും സെർവ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. യാ, ഇതാണ് നമ്മുടെ നെയ്ച്ചോറ്.
എങ്ങനെയുണ്ട് മനീഷ?
ഉം, കൊള്ളാം.
ഏതാ ഏറ്റവും ഇഷ്ടമായ? ഫ്രൈ ആണോ കറിയാണോ ചോറാണോ?
കറി.
സോ യാ, അപ്പോൾ അത്രയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്തത് എന്ത് ടൈപ്പ് വീഡിയോ വേണമെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യേണ്ടതാണ്. സോ അത്രയേ ഉള്ളൂ. Thank you.